The cursed ഹാർപിസ്റ്റ്. മണ്ടലയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി സ്ഥലത്തിന്റെ സീനറീസിന് സ്വന്തമായും ശരിക്കുള്ള സിംഫണിയുടെ ഫീലിംഗ്സ് ആയും ഒരു ചന്തയുള്ള സ്ഥലമായിരുന്നു ഇത്. വിൽക്കുന്നവര് കച്ചവടക്കടക്കാരുകളും വെള്ളി ചെയ്യുന്ന തട്ടാന്മാരും ഇവിടെ പണിയെടുത്തോണ്ടിരുന്നു. ഒരു വലിയ ആൽമരത്തിന്റെ താഴെയായി തീഹ അവിടെ വായിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. വിരലുകളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടത്തിലുള്ള ഏവരും തന്നെ ചുറ്റും നിന്ന് അതിനെ തന്നെ കണ്ടോണ്ടിരുന്നു.
നിന്റെ ശബ്ദം സ്വർണം പോലെ മിന്നുന്നു മോനേ.
നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ആ മ്യൂസിക് ആരായിരുന്നു വായിച്ചിരുന്നത്? എന്റെ ഇത്രയും വലിയ ജീവിതകാലത്തിൽ ഇതുകൂട്ടൊരു മ്യൂസിക് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. സർ, അവൻ തീഹ, അവനൊരു അനാഥനാണ്. അവൻ ആ ബാനിയൻ മരത്തിന്റെ താഴെ ഇരുന്ന് എപ്പോഴും പാട്ട് വായിച്ചോണ്ടിരിക്കും. ഇങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ ദേഷ്യമുള്ളവരെ പോലും ഈ മ്യൂസിക് എല്ലാവരും മാറ്റുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? നിങ്ങളെ ഞാൻ ഇതുവരെ ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇനി തൊട്ടാണ് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യം വരുന്നത്. പക്ഷേ നിന്റെ മ്യൂസിക്കില്ലേ, അത് വളരെ നന്നായിട്ടുണ്ട്. അതിലൊരു ജീവനുണ്ടെന്ന് നിനക്കറിയാവോ? നന്ദി. ഞാനിതെന്റെ മുത്തശ്ശന്റെ അടുത്തുനിന്നായിരുന്നു പഠിച്ചെടുത്തിരുന്നത്. അദ്ദേഹം ഇപ്പോഴിവിടെ ഇല്ല. ആ പാട്ടുകാരുടെ കുടുംബമാണോ? നീ എന്തിനാ നിന്റെ ടാലന്റ് ഇങ്ങനെ കളയുന്നത്? ശരി, നിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ എവിടെയാ ഉള്ളത്? എനിക്ക് കുടുംബം എന്ന് പറയാൻ ആരുമില്ല, ഞാൻ തനിച്ചാണുള്ളത്. ഈ കാര്യം കേട്ടതിന് ശേഷം അദ്ദേഹത്തിന് വളരെ കഷ്ടമായിപ്പോയി. ആ ഈ കാര്യം കേൾക്കാൻ എനിക്ക് വളരെ സങ്കടമുണ്ട്. കുഴപ്പമില്ല സാർ, എനിക്കൊരു കുഴപ്പമില്ല. നീ ഇപ്പൊ എന്റെ ഒപ്പം വരുന്നുണ്ടോ? ഒരു ചെറിയ മ്യൂസിക് ഡയറക്ടറായിട്ടൊക്കെ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെ ഒന്ന് സഹായിക്കണമെന്ന് തോന്നുന്നു. നിങ്ങൾ എന്തായി പറയുന്നേ? നിന്റെ ഈ മ്യൂസിക് ഉണ്ടല്ലോ, അത് ഈ ബാനിയൻ മരത്തിന്റെ താഴെ മാത്രമല്ല ഈ ലോകം മുഴുവനും പോണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ. ആ വയസ്സായ അദ്ദേഹം ഇവനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി. നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത് മാസ്റ്റർ ആങ്? നിന്റെ ഈ അടിപൊളി മ്യൂസിക് ഉണ്ടല്ലോ, ഇത് റീച്ച് ആവാനായിട്ട് ഞാൻ ഒരാളുടെ അടുത്ത് കൊണ്ടുപോവാം നിന്നെ. മാസ്റ്റർ ഷ്വേവ്, നിങ്ങൾക്ക് ഞാൻ ഒരാളെ കാണിച്ചേ പറ്റൂ.
ഓ ഓ അപ്പോ നീ പറഞ്ഞ ആ മ്യൂസിക് വായിക്കുന്ന പയ്യൻ ഇവനാണല്ലേ? അയ്യോ, ഞാനങ്ങനെ പറഞ്ഞതല്ല സാർ. മോനെ, നീ നാണിക്കൊന്നും വേണ്ട. മണ്ഡലയിലെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലെയർ ആണ് മാസ്റ്റർ ഷ്വേ ഇവൻ. നിനക്ക് നല്ല രീതിയിൽ പ്രശസ്തിയൊക്കെ ഉണ്ടാവും. നീ എങ്ങനെയാ ഇത്ര ഉറപ്പായിട്ടിത് പറയുന്നത്? എല്ലാരെ കൊണ്ട് ഇതൊന്നും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയില്ല. എനിക്ക് വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് വായിച്ചു കാണിച്ചേ. ആ, നിനക്ക് കഴിവുണ്ട്, പക്ഷേ കഴിവ് മാത്രം വെച്ച് നിന്നെ കൊണ്ട് മേലെ വരാൻ കഴിയത്തില്ല. നല്ല ഡിസിപ്ലിൻ വേണം അതിന്, നല്ല ഇൻട്രസ്റ്റും വേണം. കുറെ ജനങ്ങളുടെ മുമ്പിൽ ഇത് നീ വെച്ച് വായിക്കുന്ന സമയത്ത് നിന്റെ ഫുൾ ഫോക്കസ് ഇവിടെ ആയിരിക്കണം. ഞാൻ ശരിക്കും നല്ല രീതിക്ക് എല്ലാം ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ പേര് നല്ല രീതിയിൽ മാറ്റി തരും മാസ്റ്റർ ഷ്വേ. അടിപൊളി. നീ ശരിക്കും ഒരു വലിയ ആളാവുന്നുള്ള കാര്യം എനിക്കും ഇപ്പൊ വിശ്വാസമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ മാസ്റ്റർ ഷ്വേ. നല്ല കാര്യം തന്നെ. ശരി, എന്നാ നാളെ കാണാം. Thank you master Yang. ഇതെനിക്ക് ശരിക്കും ഒരു നല്ല വലിയ ചാൻസ് ആണ്. അതിനിപ്പുറം നന്ദി പറഞ്ഞാൽ എങ്ങനെയാണ്? ശ്രേയുടെ അടുത്തുനിന്ന് നിനക്ക് കുറെ പഠിക്കാനുണ്ടാവും ഉറപ്പായിട്ടും. എന്നെ കൊണ്ട് പറ്റുന്ന അളവിന് ഞാൻ എല്ലാം പഠിച്ചെടുത്തിരിക്കും. ഒരു വലിയ ബ്രേക്ക് എടുക്കുന്നതായിട്ട് ഞാൻ കേട്ടിരുന്നല്ലോ, സത്യമാണോ? നിങ്ങൾ ശരിക്കും ലക്കിയാണ്. എക്സ്ക്യൂസ് മീ, എന്താ സംസാരിക്കുന്നത് നീ ഇപ്പോ? ഓ ഇല്ല, നിങ്ങൾ എടുക്കുന്ന ആ ബ്രേക്കിന് വേണ്ടി ഞാൻ നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വന്നതാണ്. ആ, നിങ്ങൾ വിഷമിക്കണ്ട, കാരണം നിങ്ങൾ വിളിച്ചോണ്ടൊന്നും ഈ ആളെ കൊണ്ട് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ആരാണ് നീ? നീ വളരെ മോശമായിട്ടാണ് ഈ സംസാരിക്കുന്നത്. എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ സംസാരിക്കാൻ നീ പഠിക്കണം. ആ, അതൊന്നും കുഴപ്പമില്ല. വരൂ ഗൈസ്, നമുക്ക് പോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങാം. ഏ അല്ല, ആരാണത്? അവനാ ഡോണിന്ന് തോന്നുന്നു. അവനാ ശ്വേയുടെ മകനാണ്. അവൻ നല്ലൊരു മ്യൂസീഷ്യൻ തന്നെയാണ്, പക്ഷേ അവൻ ആളത്ര ശരിയല്ലെന്ന് തോന്നുന്നു. അവന്റെ അച്ഛൻ അതിനൊന്നും അവനെ വിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ആ മ്യൂസിക്കിനെ വേറെ രീതിയിലാണ് ഇപ്പൊ കണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് അദ്ദേഹം നല്ല ദേഷ്യത്തിലുള്ളതല്ലേ?
നീ ഇതൊന്നും തലയിലിട്ട് പുണ്ണാക്കണ്ട. നീ നിന്റെ മ്യൂസിക്കിൽ എല്ലാ ശ്രദ്ധയും വെച്ചാൽ മതി, എന്നാലേ വിജയിക്കാൻ കഴിയുള്ളൂ. കുറച്ചു ദിവസത്തിൽ തന്നെ തീഹ അവിടെയുള്ള എല്ലാ ജനങ്ങളുടെ അടുത്തും തന്റെ സ്വന്തം മ്യൂസിക് കൊണ്ട് എല്ലാവരുടെ അടുത്തും നല്ല പ്രസക്തിയും നല്ല പേരും കിട്ടിയിരുന്നു അവന്. ആ മ്യൂസിക് കേൾക്കാൻ എല്ലാരും വരും. അവനെ എല്ലാരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. അതായിരുന്നു അവന്റെ സ്ഥാനം. അവൻ എങ്ങനെയാ എന്നെ ഓവർടേക്ക് ചെയ്ത് പോയത്? അതും എന്നേക്കാൾ വയസ്സിലും എല്ലാത്തിലും ഒരു ചെറിയ പയ്യൻ. ഉറപ്പായിട്ട് ഇതിനൊരു വഴിയുണ്ടാവും. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ല പോലെ തന്നെ അറിയാം.
അസൂയ കൂടിപ്പോയത് കൊണ്ട് ഷ്വേ ഒരു പുതിയ മാന്ത്രികജാലം ഉപയോഗിക്കാൻ തുടങ്ങി, തീഹാനെ നാണം കെടുത്താൻ വേണ്ടി തന്നെ. ഇതിന്റെ ഇടയ്ക്ക് പ്രസക്തിയും പേരും കൂടിപ്പോയത് കൊണ്ട് തീഹ കുറച്ച് പേടിയിൽ തന്നെയായിരുന്നു.
മാസ്റ്റർ തീഹ, നിങ്ങളുടെ സംഗീതം സ്വർഗത്തിൽ നിന്ന് വന്നതുപോലെയുണ്ട്.
നിങ്ങളുടെ ഈ വാക്കുകൾക്ക് വളരെ നന്ദി. മാസ്റ്റർ ആങ് പറഞ്ഞത് ശരി തന്നെയാണ്. ഈ പേരും പ്രസക്തിയൊക്കെ ഒരു പേടി തന്നെയാ ശരിക്കും. ഏ ഷോ, എന്റെ അടുത്തൊന്ന് പോ, എന്തോ ശരിയില്ല. തീഹ, നീ തയ്യാറല്ലേ? നിനക്ക് പേടിയുണ്ടോ? ആ, കുറച്ച് പേടിയുണ്ട് മാസ്റ്റർ ആങ്, പക്ഷേ എനിക്കിത് വളരെ അത്യാവശ്യമാണ്. മാസ്റ്റർ ഷ്വേ എൻ്റെ അടുത്ത് ഇപ്പോ വ്യത്യസ്തമായ രീതിയിലാണ് പെരുമാറുന്നതൊക്കെ. ആണല്ലേ? ഓർമ്മയിലിരിക്കട്ടെ, മ്യൂസിക് മനസ്സിൽ നിന്നാണ് വരുന്നത്. മാസ്റ്റർ ഷ്വേ പുറത്തുള്ള ഒരാളാ. വളരെ നന്ദിയുണ്ട് മാസ്റ്റർ ആങ്, പക്ഷേ എനിക്കെന്തോ എന്തോ ഒരു പോലെയൊക്കെ ഉണ്ട്. നിങ്ങൾ ഒരു മിനിറ്റ് ഇവിടെ ഇരിക്ക്. ശരി, നീ നല്ല രീതിക്ക് ചെയ്യണം കേട്ടോ. അസൂയയുടെ ജീവികളെ, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. തീഹയുടെ ഭംഗിയും മ്യൂസിക്കും അവന്റെ പേരും പ്രസക്തിയും എല്ലാം പോകണം അവനെ വിട്ട്. അവന്റെ തോലുകൾ ഗ്രേ ആയിട്ട് മാറണം, അവന്റെ വിരലുകൾ നശിച്ചു പോകണം. ഒരു രാജകുമാരി വന്ന് അവനെ ഒരു മാസ്ട്രോ എന്ന് വിളിച്ചാൽ മാത്രമേ ഈ ശാപം പോവാൻ പാടുള്ളൂ. പക്ഷേ ഇത് ഒരിക്കലും നടക്കാൻ പോവാത്ത കാര്യമാണെന്ന് എനിക്ക് നല്ല രീതിക്ക് അറിയാം. അദ്ദേഹം അന്ന് ചെയ്ത് ആ ബ്ലാക്ക് മാജിക് ആ നഗരത്തിന്റെ വഴിയെ പോയി തീഹ അത് അറ്റാക്ക് ചെയ്തിരുന്നു. സ്റ്റേജിന്റെ പിന്നാലെ ഇരുന്ന തീഹ ആ വേദനയിൽ സഹിക്കാൻ മേലാണ്ട് അവിടെ എങ്ങനെയോ കഷ്ടപ്പെട്ടിരുന്നു. എന്താ സംഭവിക്കുന്നത് എനിക്ക്? ഇല്ല, എന്ത് പറ്റി എനിക്ക്? തീഹ തന്റെ സ്വന്തം കൈകളെ കണ്ടു. മനസ്സിനൊക്കെ വളരെ വിഷമം തോന്നി അവിടെ നോടി. പേടിയും നാണക്കേടും ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ആ നല്ല ജീവിതത്തിൽ നിന്നും അദ്ദേഹം അവിടുന്ന് കാട്ടിനകത്തോട്ട് ഓടിപ്പോയിരുന്നു. എനിക്ക് എന്താണ് പറ്റിയത്? ശരീരവും മനസ്സും എത്ര മാറിയിരുന്നാലും തീഹ തന്റെ സ്വന്തം മ്യൂസിക് ഒരിക്കലും കൈവിട്ടിട്ടില്ലായിരുന്നു. ജീവനായിട്ട് കരുതിയത് ആ മ്യൂസിക് ആയതുകൊണ്ട് കാട്ടിലിരുന്ന് മ്യൂസിക് വായിച്ചോണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഭംഗിയുള്ള വിരലുകൾ ഇപ്പൊ മോശമായ രീതിയിൽ മാറിയിരുന്നാൽ പോലും കാട്ടിലുള്ള എല്ലാ ജീവികളും അദ്ദേഹത്തിന്റെ മ്യൂസിക് നല്ല രീതിയിൽ രസിച്ചു. ഒരു ദിവസം രാജകുമാരി ഇ ഇ വളരെ ഭംഗിയുള്ള നല്ല ഒരു പെണ്ണായിരുന്നു. കൂട്ടുകാരികളോടൊപ്പം കാട് ചുറ്റി കാണാനായിട്ട് വന്നിരുന്നതാണ്.
നിങ്ങൾ ആ ശബ്ദം കേട്ടോ? ഏറ്റവും മധുരതരമായ സംഗീതമാണത്. ആ സംഗീതം ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. വരൂ, പോകാം, പോയി നോക്കാം.
തീഹ വായിക്കുന്നത് നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കിയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിനെ ഹൈഡ് ചെയ്തു.
നിങ്ങൾ ആരാണ്?
ഞാൻ ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല.
ആ സംഗീതം ശരിക്കും ഒരു മന്ത്രം പോലെയുണ്ട്. ആ ഉപകരണം എങ്ങനെയാണ് വായിക്കുന്നത്?
ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല. നീ എന്തുകൊണ്ടാണ് കാട്ടിനകത്ത് ഒളിച്ചിരിക്കുന്നത്?
നിങ്ങളൊന്ന് മിണ്ടാതിരിക്ക സൈനികരെ. അവരുടെ കയ്യിൽ വളരെ നല്ല സമ്മാനമുണ്ട്.
എന്നോട് ക്ഷമിക്കണം രാജകുമാരി, എന്റെ സമ്മാനമെല്ലാം ശാപം കിട്ടിയതാണ്.
എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ സംഗീതം എന്റെ മനസ്സിനോട് സംസാരിച്ചു. അതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാം നിങ്ങൾ എന്തു ഭംഗിയാണ് കാണാനെന്ന്. എന്നെക്കൊണ്ട് ആ സംഗീതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ കാണാൻ എങ്ങനെയുള്ളത് കാര്യമല്ല, സംഗീതം കൊണ്ട് നിങ്ങളെപ്പറ്റിയുള്ള എല്ലാം ഭംഗിയുള്ളതാണ്. ഇതെന്നെ ഒന്ന് പഠിപ്പിക്കൂ.
രാജകുമാരിയുടെ താല്പര്യം കണ്ട് അദ്ദേഹം ആശ്ചരിച്ചു നിന്നു. കുറച്ച് വിശ്വാസമൊക്കെ തിരിച്ചു കിട്ടിയെന്നും പറയാം. പക്ഷേ ഒരു കാര്യമുണ്ട്,
എന്താണത്?
ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഞാനിവിടെ ഒളിച്ചേയിരിക്കുള്ളൂ.
അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ മാൻഡില എന്തായാലും ഒരു ദിവസം നിങ്ങളുടെ കഴിവ് തിരിച്ചറിയും.
വളരെ നന്ദിയുണ്ട് രാജകുമാരി.
നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനാണ് രാജകുമാരി ഈ ഈ.
വളരെ നന്ദിയുണ്ട് രാജകുമാരി. ഇവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ശരി, നമുക്ക് എപ്പോൾ തുടങ്ങാം?
ഇപ്പൊ തന്നെ തുടങ്ങിയേക്കാം. ഓരോ ദിവസവും പോയി ആഴ്ചകളായി, പിന്നെ ദാ മാസങ്ങളായി. ഓർമ്മയിലുണ്ടാവട്ടെ രാജകുമാരി, നിങ്ങളുടെ വിരലുകൾ മ്യൂസിക് ആയിരുന്നു വഴി നടത്തേണ്ടത്, അല്ലാണ്ട് നോട്ട്സ് മാത്രമല്ല വേണ്ടേ.
പക്ഷേ അതായത് തീഹ, എനിക്കിത് വളരെ വിഷമകരമാണ്.
പതുക്കെ ഒന്ന് പ്രയത്നിച്ചു നോക്കൂ രാജകുമാരി. ഒരു മ്യൂസിക് എന്ന് പറയുന്നത് ഒരു കഥ പറയുന്ന പോലത്തെ ഒരു ഫീലായിട്ട് നിങ്ങൾ കരുതിക്കോളൂ. എത്രയൊക്കെ നാണക്കേടി ഒളിച്ചിരുന്നാലും തീഹയുടെ മനസ്സൊക്കെ മാറാൻ തുടങ്ങിയിരുന്നു. രാജകുമാരിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഓരോ ആഗ്രഹത്തിലായിരുന്നു തീഹ അവിടെ ഇരുന്ന്. നിങ്ങൾ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടല്ലോ രാജകുമാരി. ഇങ്ങനെ തന്നെ നല്ല പോലെ ഇരുന്നാണ് ഇത് വായിക്കേണ്ടത്. ഇങ്ങനെ വായിച്ചാൽ മാത്രമേ നല്ല മ്യൂസിക് പുറത്തു വരത്തുള്ളൂ.
ശരി, എനിക്ക് മനസ്സിലായി.
രാജകുമാരി, മ്യൂസിക് ഒരു കടലായാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്.
നന്ദി തീഹ, നിങ്ങൾ എനിക്ക് വളരെ നന്നായി പഠിപ്പിച്ചു തന്നു. ഞാൻ തയ്യാറാണോ?
തയ്യാറായെന്നോ? എന്തിനാണ് രാജകുമാരി? അവരുടെ ചിട്ടയ്ക്കേറ്റ പോലെ ഈക്കുള്ള രാജകുമാരനെ രാജാവ് തെരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ രാജകുമാരി സ്വന്തമായിട്ട് പുതിയതായിട്ടാ പഠിച്ച മ്യൂസിക് കൊണ്ട് ഒരു ധൈര്യമായ മത്സരം വെച്ച് രാജകുമാരനെ തെരഞ്ഞെടുക്കാനായിരുന്നു ഇരുന്നത്. മണ്ഡല രാജ്യത്തെ രാജകുമാരി ഈ ഇപ്പതാ ഈ മത്സരം ഇവിടെ തുടങ്ങി വെക്കാൻ പോവുകയാണ്.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മാന്യർക്കും എന്റെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മത്സരം തരാമെന്ന് വിചാരിക്കുന്നു. ഇത് വായിച്ച് എന്നെ തോൽപ്പിക്കുന്നവർ എന്റെ ജീവിത പങ്കാളിയായി തീരും.
നിങ്ങൾ പറഞ്ഞ ഈ മത്സരത്തിൽ താല്പര്യമുണ്ട് എനിക്ക് രാജകുമാരി. എന്റെ മ്യൂസിക് കേൾക്കാൻ കാത്തിരുന്നോളൂ. നിങ്ങൾ നല്ല രീതിക്ക് മ്യൂസിക് വായിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാൻ വായിക്കുന്നത് കണ്ട് നിങ്ങൾ വാ പൊളിച്ച് നിൽക്കും ഇങ്ങനെ.
ഒന്ന് ശ്രമിച്ചു നോക്കൂ.
രാജകുമാരി ഒരു ചിരിയോടൊപ്പം തന്നെ എല്ലാം കേട്ടു തുടങ്ങി. അവരുടെ സ്വന്തം കഴിവ് അറിഞ്ഞത് കൊണ്ടായിരുന്നു.
നല്ലത്, നല്ലത്. ഞാൻ വായിച്ചു നോക്കട്ടെ.
ഓരോ നോട്ട് സൂക്ഷിച്ച് നോക്കിയായിരുന്നു വായിച്ചിരുന്നത്. ഈയുടെ ധൈര്യവും പിന്നെ അവരുടെ ആ മ്യൂസിക്കും ആ കഴിവ് എന്താണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എല്ലാ മ്യൂസീഷ്യൻസും തോൽപ്പിക്കുന്ന രീതിയിൽ ഒരു മ്യൂസിക് ആയിരുന്നു അവരവിടെ കമ്പോസ് ചെയ്തിരുന്നത്. രാജകുമാരി ഈ അത് തീർത്തതിന് ശേഷം അവരുടെ ആ മ്യൂസിക് കൊണ്ട് ആ മുഴുവൻ ഹാളും തന്നെ ആശ്ചര്യമായിട്ട് അനങ്ങാണ്ടിരുന്നു പോയി. വ്യത്യസ്തമായിട്ടൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരാൾ അവിടെ വന്നു ചേർന്നു. രാജകുമാരി, ഞാനിതൊന്ന് വായിച്ചോട്ടെ?
തീർച്ചയായും. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് ഇപ്പോൾ പ്രകടമാക്കാം.
രാജകുമാരി ഈ വളരെ ആശ്ചര്യപ്പെട്ട് നോക്കി. ഈ വ്യത്യസ്തമായ രൂപത്തിൽ നിന്നും ഇത്ര നല്ല കഴിവുള്ള മ്യൂസിക് വരുമ്പോ അവരിങ്ങനെ പകച്ചുപോയി നിന്നു.
എന്നെ പഠിപ്പിച്ചു തന്നത് നിങ്ങളല്ലേ?
രാജകുമാരി, നിങ്ങൾക്ക് പറഞ്ഞു തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നാണ് ഞാൻ മുഴു മനസ്സോടെ ഇത് വായിച്ചിരുന്നത്.
മാസ്ട്രോ, നിങ്ങൾ എന്നെ ജയിച്ചു. മാസ്ട്രോ, നിങ്ങളാണ് എന്റെ ജീവിത പങ്കാളിയായി വരേണ്ടത്.
അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് വളരെ സന്തോഷമായിരുന്നു. ഒരു സ്വർണ്ണ വെളിച്ചം വന്നു ആ ഇൻസ്ട്രുമെന്റിൽ നിന്നും. വെളിച്ചം വല്ലാണ്ട് കൂടിയിരുന്നു. ആ ഇൻസ്ട്രുമെന്റ് നല്ലപോലെ മിന്നിത്തുടങ്ങി. എന്താ സംഭവിക്കുന്നത് ഇവിടെ? മ്യൂസിക്കിന്റെ ശക്തിയും സ്നേഹവും കൊണ്ട് ആ ശാപം അവിടുന്ന് പോയി കിട്ടി. തീഹ ഇതാ പിന്നെയും ആ ഭംഗിയുള്ള രൂപത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അവിടെയുള്ള കൂട്ടത്തിലുള്ള എല്ലാവർക്കും തന്നെ ആ ബാനിയൻ മരത്തിന്റെ താഴെ ഇരുന്ന് വായിച്ച ആ അനാഥ കൊച്ചൻ തന്നെ അല്ലേന്ന് കണ്ടുപിടിച്ചിരുന്നു.
തീഹാ, തീഹാ, തീഹാ. തീഹാ, ഇത് നിങ്ങളാണോ? എന്റെ മാസ്ട്രോ, നിങ്ങൾ നിങ്ങൾ മാറിപ്പോയി.
ഞാൻ നിങ്ങൾക്കാണ് നന്ദി പറയേണ്ടത് രാജകുമാരി. നിങ്ങൾ കാണിച്ച സ്നേഹം കൊണ്ടാണ് ഞാൻ ഈ രൂപത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അടിപൊളി. നിന്റെ മ്യൂസിക് ശരിക്കും നല്ല രീതിക്ക് തന്നെ ഉണ്ടല്ലോ തീഹ. മാസ്ട്രോ തീഹ, ഞാൻ നിന്റെ അടുത്ത് ക്ഷമ ചോദിക്കുന്നു. എന്റെ അച്ഛൻ കാരണമാണ് നിനക്ക് ഈ അവസ്ഥ വന്നത്. പ്ലീസ് ഞങ്ങളോട് നീ ഒന്ന് ക്ഷമിക്കണം. ഡോണി, നീ അദ്ദേഹമല്ല. നിന്നെ ഞാൻ തീർച്ചയായിട്ടും ക്ഷമിച്ചിരിക്കുന്നു. നീ എന്റെ ഒപ്പം ചേർന്ന് ഈ മ്യൂസിക് കുടുംബത്തിലോട്ട് ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീഹയും പിന്നെ രാജകുമാരി ഈയുടെ സ്നേഹവും പിന്നെ ആ മ്യൂസിക് മണ്ഡലയിലുള്ള എല്ലാ ജനങ്ങളെയും ഒരുമിച്ചാക്കിയിരുന്നു. പിന്നെ അവരൊക്കെ നല്ല സന്തോഷമുള്ള രീതിക്ക് ജീവിച്ചു.